ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് സാറ്റർഡേ ആണ്. ഇപ്പോൾ രാവിലെ ഒരു 8 മണി 8:15 ആയി. ഞങ്ങളൊന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് പോകുന്ന സ്ഥിരം പോകുന്നിടത്തൊക്കെ തന്നെയാണ് പോകുന്നത്. എന്താ പറയുന്നത്, കുറേ ദിവസമായി പുറത്ത് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാം.
ആ വലിയ തിരക്ക്. ചാമ്പയ്ക്ക വിൽക്കുന്നു, മേടിച്ച് ഉപ്പിലിട്ടാലോ? വീഡിയോ അപ്ലോഡ് ആവുന്നുണ്ട്. IBM ചേരുന്നതിന് മുമ്പ് ഇവിടെ വന്നില്ലായിരുന്നോ?
ഹായ്, അപ്പം നമ്മൾ പോയിട്ടൊക്കെ വന്നു. അപ്പം വേഗം നമുക്കൊരു കൂട്ടാൻ വെക്കണം. ആ ഒരു കൂട്ടാൻ മാത്രം വെച്ചാൽ മതി. കാരണം ഞാൻ ഇന്നലെ കുറേ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. ഇന്ന് 12:50 നമുക്കൊരു സിനിമ കാണാൻ പോകണം. 12:50 ആകുമ്പോൾ സിനിമ സ്റ്റാർട്ട് ചെയ്യും. ഒരു 12:15 കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പം അതിനു മുമ്പ് ശകലം ചോറുണ്ണണം. സിനിമ ഏതാ? നമ്മുടെ മോഹൻലാലിൻ്റെ തുടരും സിനിമ. കുറേ നാളുകൾക്ക് ശേഷം മോഹൻലാലിൻ്റെ ഒരു പടം ഇറങ്ങിയിട്ട് നെഗറ്റീവ് റിവ്യൂ ഇല്ലാതിരിക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. ഒരു മോഹൻലാൽ ഫാൻ എന്നുള്ള നിലയിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. അപ്പോൾ എന്താ പറയുന്നത്, അത് കാണണം. ഇന്നിപ്പോൾ ശനിയാഴ്ച ഉച്ചയ്ക്ക് 12:50 സിനിമ സ്റ്റാർട്ട്. അപ്പോൾ അതിന് മുമ്പ് എന്തെങ്കിലും കുറച്ച് കഴിച്ചിട്ട് പോകണം, ചോറുണ്ണണം. കാരണം സിനിമ അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് കഴിക്കുകയാണെങ്കിൽ ഈ ജങ്കല്ലേ കഴിക്കുന്നത്, അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചോറും എന്തെങ്കിലുമൊക്കെ കോഫിയെങ്കിലും മേടിക്കാതിരിക്കത്തില്ല, എന്നാലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് ചോറും, ഇന്നലെ ഞാൻ മീൻകറി വെച്ച് വെച്ചു, പുളിശ്ശേരി വെച്ച് വെച്ചു, തോരന് വേണ്ടിയിട്ട് ബീട്രൂട്ടും ക്യാരറ്റും ഇരിപ്പുണ്ടായിരുന്നു. അത് മാത്രം എൻ്റെ കയ്യിൽ ഒരു പച്ചക്കറിയായിട്ട് ഇരിപ്പുണ്ടായിരുന്നു, വീക്കെൻഡ് ആയില്ല അതുകൊണ്ട്. അപ്പം അത് വെച്ച് തോരന് വേണ്ടിയിട്ട് എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ തോരൻ മാത്രം നമുക്ക് വെച്ചാൽ മതി. ചോറ് ദേ ആയി, ചോറ് ആയിരിക്കുകയാണ്. ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഉണ്ണണം. രാവിലെ മസാല ദോശ കഴിച്ചുകൊണ്ട് ശ്രീഹരിക്ക് വിശക്കും, പക്ഷെ എനിക്ക് മസാല ദോശ കഴിച്ച് കഴിയുമ്പോഴത്തേനും ഉച്ചയ്ക്ക് അത്ര നേരത്തെ ഒന്നും വിശക്കത്തില്ല. പക്ഷെ നമ്മൾ ഇന്ന് ഒരു 8 മണി, ഒരു 9 മണിക്ക് 8:45 ആയപ്പോഴേ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു അവിടെ ചെന്നപ്പോഴേ. കാരണം നമ്മൾ 8:15 ആയപ്പോഴേ തന്നെ ഇറങ്ങി ഇവിടുന്ന്. 8:45 ആയപ്പോഴത്തേന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നേരത്തെയാണ്, എന്നാലും ശക്കലം ചോറുണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു ആ ഒരു ഉച്ച സമയത്ത്. അപ്പൊ പിന്നെന്താണ്, അപ്പം നമ്മളിന്ന് അങ്ങനെ തുടരും കാണാൻ പോവാണ്. അപ്പൊ നമുക്ക് വേഗം ബീട്രൂട്ട് ക്യാരറ്റ് തോരൻ ഞാൻ വെക്കുന്നത് കാണിച്ചിട്ടില്ലല്ലോ. അപ്പം ഒന്നുമില്ല, ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ഞാൻ തോരൻ വെക്കുന്നത് ഇങ്ങനെയാണ്. ബീട്രൂട്ടും ക്യാരറ്റും ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കുഞ്ഞു സബോള എടുത്തിട്ടുണ്ട്, എരിവിന് പച്ചമുളകും എടുത്തിട്ടുണ്ട്, ഒരു കുഞ്ഞു പീസ് ഇഞ്ചിയും അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ്, ഇത്ര മാത്രമേ ഉള്ളൂ. തേങ്ങ തിരുമിയതും കൂടി ഇട്ട് നമുക്ക് തോരൻ വെക്കാം. പിന്നെ ഈയിടെ ഞാൻ ഇതിൻ്റെ കൂടെ ക്യാബേജ് ഇവിടെ മറ്റേ വിഷു കഴിഞ്ഞ ആ ഒരു ഇടയ്ക്ക് ക്യാബേജ് എല്ലാം കുറച്ച് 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 ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ക്യാബേജും ക്യാരറ്റും ബീട്രൂട്ടും എല്ലാം കൂടിയിട്ട് ഒരു തോരൻ വെച്ചു. അത് സെയിം ഇത് തന്നെ, കുറച്ച് ഇഞ്ചിയും പച്ചമുളകും ചേർക്കണം. ബീട്രൂട്ടിൻ്റെ കൂടെ ക്യാബേജിൻ്റെ കൂടെയൊക്കെ ഇഞ്ചി, ക്യാരറ്റിൻ്റെ കൂടെയൊക്കെ ഇഞ്ചി നല്ലപോലെ ചേർന്ന് പോകുന്ന ഒരു ടേസ്റ്റാണ്, ഇഞ്ചിയുടെ ടേസ്റ്റ് ചേർന്ന് പോകുന്നതാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ സാധാരണ ഞങ്ങളുടെ അങ്ങോട്ടൊക്കെ തോരൻ വെക്കുമ്പം ഇച്ചിരി വെളുത്തുള്ളി ചേർക്കും. അത് കൂടുതലും ക്യാബേജ് തോരനും മാത്രമേ ഉള്ളൂ ഞങ്ങളത് ചേർക്കാതെ. എനിക്ക് എൻ്റെ വീട്ടിൽ ക്യാബേജ് തോരന് കുഞ്ഞുള്ളി ഉഴുന്നുപരിപ്പൊക്കെ ഇട്ട് കടു വറുത്ത് കുഞ്ഞുള്ളി മാത്രമേ, കുഞ്ഞുള്ളി ചതച്ചാണ് ചേർക്കുന്നത്. പക്ഷേ ബാക്കി എല്ലാ തോരനുകളിലും മിക്കവാറും എൻ്റെ അറിവിൽ എല്ലാ തോരനകത്തും വെളുത്തുള്ളി ചതയ്ക്കും ഞങ്ങൾ.
കുഞ്ഞുള്ളിയോ കുഞ്ഞുള്ളി ഇപ്പൊ ചേർത്താലും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ചതയ്ക്കുക. ബാക്കി എല്ലാ തോരനും എൻ്റെ അറിവിൽ. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിൽ അങ്ങനെ ബീട്രൂട്ടും ക്യാരറ്റും തോരൻ വെക്കത്തില്ലായിരുന്നു. എന്താ കൂടുതലും എൻ്റെ വീട്ടിൽ അമ്മ അധികം ബീട്രൂട്ടൊന്നും തോരൻ, ബീട്രൂട്ട് മിക്കവാറും പച്ചടിയായിരുന്നു വെച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചിങ്ങനെ നമുക്ക് പച്ചടി ക്യാരറ്റും കൂടി ഇരിപ്പുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതിലെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു തോരൻ വെക്കാമെന്ന്. അല്ലെങ്കിൽ പിന്നെ ക്യാരറ്റ് എനിക്കിഷ്ടമല്ല പച്ചടി വെക്കുന്നതും, ക്യാരറ്റ് തന്നെ തോരൻ വെക്കുന്നതും എനിക്കിഷ്ടമല്ല. ക്യാരറ്റ് എനിക്ക് ആകെ എനിക്ക് പച്ചയ്ക്ക് തിന്നാൻ ഇഷ്ടമാണ്. പിന്നെ എനിക്ക് അവിയലിനകത്ത് ഇടുന്ന ഇഷ്ടമാണ്. സാമ്പാറിനകത്ത് ഇടുന്ന എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷെ ഞാൻ ഇടും. എന്നാൽ എനിക്ക് അവിയലിനകത്ത് ഇടുന്ന എനിക്ക് ഇഷ്ടമാണ് ക്യാരറ്റ്, എന്താണെന്നറിയത്തില്ല. അതല്ലാതെ എനിക്ക് ക്യാരറ്റ് കൊണ്ടുള്ള വേറെ ബീട്രൂട്ട് തോരൻ പിന്നെ എനിക്കിഷ്ടമാണ്. ക്യാരറ്റ് തന്നെ തോരൻ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇഷ്ടമല്ല ആ ഒരു വേകുന്ന ടേസ്റ്റ്, ക്യാരറ്റ് വേകുന്ന ഒരു ടേസ്റ്റ്. പക്ഷെ ബീട്രൂട്ടും ക്യാരറ്റും കൂടെ തോരൻ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ എനിക്ക് അത്രയും കുഴപ്പമില്ല. ആ ഒരു ക്യാരറ്റ് വെന്ത് കഴിയുമ്പോഴുള്ള ഒരു ടേസ്റ്റ് അത്ര അറിയത്തില്ല. ആ ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് ആയിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. പക്ഷെ ഞാൻ ക്യാരറ്റ് പച്ചയ്ക്ക് തിന്നും, മീൻസ് സാലഡിൻ്റെ ചുമ്മാ കടിച്ചില്ല. അത് ഞങ്ങൾ സ്ഥിരം മിക്കവാറും ഞാൻ ശ്രീഹരിയും കഴിക്കും, കുക്കുംബറും ക്യാരറ്റും കഴിക്കും ഞങ്ങൾ സാലഡ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ക്യാരറ്റ്, അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ക്യാരറ്റ് മേടിക്കുന്നത്, ചുമ്മാ തിന്നാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിത് തോരൻ വെക്കാം, സമയം പോകും. അല്ലെങ്കിൽ ഇപ്പൊ 10:30 ആയിട്ടേ ഉള്ളൂ, 11 മണിയാകുമ്പോഴത്തേനും എല്ലാം റെഡിയാകും. അപ്പോൾ ഞാനിവിടെ ഇത് മീൻകറിയാണ്, മോതമീൻ കറിയാണ് ഇത്. മോത മേടിച്ച് ഇന്നലെ കറി വെച്ച് വെച്ചു, ഇന്നലെ രാത്രി കറി വെച്ച് വെച്ചതാണ്. പിന്നെ ഇത് വെള്ളം തിളപ്പിച്ച് ഇന്നലെ രാത്രി തിളപ്പിച്ച് ഇട്ടിരിക്കുന്നതാ. ഇപ്പൊ കൂടുതൽ വെള്ളം, മറ്റേത് ഞങ്ങൾക്ക് കെറ്റിലെ വെള്ളം അത്രയും തിളപ്പിച്ചാൽ മതി തണുപ്പ് കാലത്ത്. ഇപ്പം പക്ഷെ അത് പോരാ, ഒരു 4 ലിറ്റർ വെള്ളമെങ്കിലും ഇത് ഡെയിലി തിളപ്പിച്ചിടണം. അപ്പൊ അത് ഞാൻ ഇതിനകത്ത് തിളപ്പിച്ചിട്ടിരിക്കുന്ന. പിന്നെ ഇത് ചോറും വെച്ചു. അപ്പൊ എണ്ണ ഒഴിക്കുക. എൻ്റെ കടുക് തീർന്നു, പൊട്ടിച്ചിടണം. ഇനി കടുക് മാത്രം ഇട്ടാൽ മതി, പിന്നെ ഉഴുന്ന് പരിപ്പും ഒന്നും ഇടണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എനിക്ക് വന്നു കഴിഞ്ഞ് ഭയങ്കരമായിട്ടും ദാഹിക്കുന്നു, ഭയങ്കരമായിട്ട്. മസാല ദോശ കഴിച്ചതിൻ്റെ ആണെന്ന് തോന്നുന്നു, ഭയങ്കരമായിട്ട് ദാഹിക്കുന്നു. ഇന്നും ഇന്നലെയായിട്ട് നല്ല ഇച്ചിരി ചൂടുണ്ട്, ഇടയ്ക്കൊന്ന് കുറച്ചൊന്ന് കുറഞ്ഞിരിക്കുമായിരുന്നു. അപ്പൊ വീണ്ടും ശകലം ചൂട് കൂടി.
അപ്പം ക്യാരറ്റ്, ബീട്രൂട്ട്, സബോള, ഇഞ്ചി, പച്ചമുളക് ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ചേർത്തിരിക്കുന്നത് ഇതിനകത്ത്. ചേർത്തങ്ങ് വഴറ്റണം. ഞാൻ ഉപ്പ് ചേർത്തു. ഇനി നമുക്ക് സ്വല്പം മഞ്ഞപ്പൊടിയും ചേർക്കാം. മുളക് പൊടി ഞാനങ്ങനെ തോരനകത്ത് ചേർക്കാറില്ല. പച്ചമുളകിന്റെ എരിവാണ് എനിക്ക് കൂടുതലും ഇഷ്ടം തോരൻ മെഴുക്കുവരട്ടിയൊക്കെ. അപ്പം ഞാൻ മുളക് പൊടി അങ്ങനെ ഒരു തോരനകത്തും അങ്ങനെ ചേർക്കാറില്ല. അതിനാവശ്യത്തിനുള്ള പച്ചമുളകോ കാന്താരി മുളകോ ഒക്കെ ചേർക്കുന്നതാണ് എനിക്ക് തോരനൊക്കെ വെക്കുമ്പോൾ ഇഷ്ടം. എന്നിട്ട് സ്വല്പം തേങ്ങയും കൂടെ ചേർത്ത് നമുക്കങ്ങ് അടച്ചു വെക്കാം. ഇതിനകത്ത് തന്നെ ഇഷ്ടം പോലെ വെള്ളം ഒലിക്കും, അതുകൊണ്ട് അല്ല വെള്ളം ഇറങ്ങും. അതുകൊണ്ട് നമുക്ക് വെള്ളം ഇനി ഒഴിക്കുകയൊന്നും വേണ്ട. നമുക്ക് തോരൻ കണ്ടോ ഇപ്പൊ തന്നെ വെള്ളം ഇറങ്ങി. കുറച്ച് തേങ്ങയും കൂടെ ചേർത്തങ്ങ് അടച്ചു വെക്കാം. അപ്പം ഇത് നമുക്കിന്ന് അടച്ചു വെക്കാം. ഇതാണ് നമ്മുടെ മീൻകറി. മീൻകറി ഇതാണ്. ഇത് മോതമീൻ കറിയാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരു ഫേവറേറ്റ് മീനാണ് മോത. അത് പക്ഷെ ഇവിടെ കിട്ടല് വളരെ കുറവാണ്. മോതമീന് എപ്പോഴൊന്നും കാണത്തില്ല. എപ്പോഴും മീൻസ് നമ്മൾ വിചാരിക്കുമ്പോഴൊന്നും കാണത്തില്ല, വിചാരിക്കാത്ത സമയത്തൊക്കെ കിട്ടും. ഇത് ഞാൻ പ്രോപ്പർ കോട്ടയം സ്റ്റൈലിൽ വെച്ചിരിക്കുന്ന ഒരു മോതമീൻ കറിയാണ്. പ്രോപ്പർ കോട്ടയം സ്റ്റൈലിൽ ഒരു മാറ്റവും ഇല്ലാതെ വെച്ചിരിക്കുന്ന മോതമീൻ കറിയാണ്. അത് ഞാൻ കാണിച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പൊ ഇത് ഞാൻ പറഞ്ഞല്ലോ പ്രോപ്പർ കോട്ടയം സ്റ്റൈലിൽ വെച്ചിരിക്കുന്ന ഒരു മോതമീൻ കറിയാണ്. ഒന്നുമില്ല, മല്ലിപ്പൊടിയും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല, ഉള്ളി ഒന്നും ചേർത്തിട്ടില്ല. അല്ലാതെ എല്ലാവർക്കും പറയായിരിക്കും കോട്ടയം സ്റ്റൈലിൽ മീൻകറി വെക്കുന്നത് എങ്ങനെയാന്ന്.
ഉലുവയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ചേർക്കും. പക്ഷെ എനിക്ക് മീൻകറിയിലെ വെളുത്തുള്ളിയുടെ ആ ഒരു ചുവ വരുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ വെളുത്തുള്ളി ചേർക്കാത്തത്. ഇഞ്ചിയും പച്ചമുളകും ഉലുവയും ഇഞ്ചിയും പച്ചമുളകും കൂടെ, ഉലുവ മൂപ്പിച്ചിട്ട് എണ്ണയിൽ മൂപ്പിച്ചിട്ട് ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് മൂപ്പിച്ച് കൊടംപുളി വെള്ളമോ കൊടംപുളിയോ എന്താന്ന് വെച്ചാൽ അതും ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ ഇതങ്ങ് മീനങ്ങ് തേക്കും. ഒത്തിരി വെള്ളം യൂസ് ചെയ്യല്ലേ നമ്മൾ മീൻകറി വെക്കുമ്പോൾ. മെയിനായിട്ടും അതാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് തേങ്ങ അരച്ച മീൻകറിക്ക് അല്ല, തേങ്ങ അരച്ച മീൻകറിക്ക് അത്രയും കുഴപ്പമില്ല. നമ്മൾ ഈ മുളകിട്ട മീൻകറി വെക്കുമ്പം എന്താ പറയുന്നത്, വെള്ളം ഒത്തിരി ഒഴിക്കല്ലേ, ഇങ്ങനെ എന്തോ ഒരു കുറച്ച് കുറച്ച് വെള്ളം മതി. പിന്നെ മീനിൽ നിന്നും വെള്ളം ഇറങ്ങും, മീൻ വേകുമ്പോൾ അതിനകത്തുനിന്നും വെള്ളം ഇറങ്ങും. അപ്പം ഇറങ്ങി ആദ്യം മീനൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേനും അത് തുറന്ന് വെച്ച് നല്ലപോലെ ഒന്ന് വറ്റിച്ചൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് പാകമാകുന്നത്. ഇതെന്താ ഇതാ പറയുന്നത്, ഇത് ഒരു തക്കാളി ഒന്നും ചേർക്കത്തില്ല. കോട്ടയം സ്റ്റൈൽ മീൻകറിക്കകത്ത് മല്ലിപ്പൊടി, തക്കാളി, ഉള്ളി ഈ വക കാര്യങ്ങളൊന്നും ചേർക്കത്തില്ല. അതുകൊണ്ട് തന്നെ അത് കുറച്ച് ദിവസം ഇരിക്കും. നമുക്ക് 2-3 ദിവസമൊക്കെ പുറത്ത് വെച്ച് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഫ്രിഡ്ജിനകത്ത് വെക്കണമെന്നില്ല, ചീത്തയാകത്തില്ല. കുറച്ചുകൂടെ കുറച്ചുകൂടെ നന്നായിട്ട് വരത്തേ ഉള്ളൂ മീൻകറിയുടെ ടേസ്റ്റ്. അപ്പോൾ പിന്നെന്താണ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് ഉച്ചക്കത്തെ കാര്യങ്ങൾ, ഇത്രയേ ഉള്ളൂ. പുളിശ്ശേരി ഓൾറെഡി ഉണ്ട്, വെള്ളരിക്ക പുളിശ്ശേരി ഇന്നലെ ഉണ്ടാക്കിയതാണ്. മീൻകറി, തോരൻ, ഇത്രയേ ഉള്ളൂ. കുറച്ച് ചോറുണ്ട്, എനിക്ക് കുറച്ച് മതി. ഇപ്പോഴേ ഞാൻ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വയറ് നിറയ്ക്കുമെന്നാണ് തോന്നുന്നത്. ഞാൻ വെള്ളം ഒഴിച്ചു വെക്കട്ടെ, എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നു. അപ്പോൾ ചോറായി, ഇനി തോരൻ ഇപ്പം ആവും, ഒരു 5 മിനിറ്റിനുള്ളിൽ തോരനും ആവും. ഇതാണ് എൻ്റെ ഒരു ബീട്രൂട്ട് ക്യാരറ്റ്. ഇതിൻ്റെ കൂടെ ക്യാബേജ് ചേർക്കും ഞാൻ ചിലപ്പം, ബീൻസ് ചേർക്കാം. ഇങ്ങനെ മിക്സഡ് തോരൻ വെക്കുമ്പം ബീട്രൂട്ട്, ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ് ഇത് നാലും കൂടെ മിക്സഡ് തോരൻ വെച്ചാൽ നല്ലതാ. ഞാൻ നേരത്തെ എൻ്റെ കയ്യിൽ ഇതൊക്കെ ഉള്ളപ്പം എനിക്ക് മിക്സഡ് തോരനുകൾ ഇഷ്ടമാണ്. ഈ ക്യാരറ്റ് എനിക്ക് ക്യാബേജിൻ്റെ കൂടെയും ബീൻസിൻ്റെ കൂടെ ബീട്രൂട്ടിൻ്റെ കൂടെയൊക്കെ തോരൻ വെക്കാൻ ഇഷ്ടം. പക്ഷെ ക്യാരറ്റ് തന്നെ ഞാൻ തോരൻ വെച്ച കൂട്ടത്തില്ല. തോരൻ എനിക്കിഷ്ടമല്ല, മെഴുക്കുവരട്ടി പോലെ വെക്കുന്ന ഒന്നും എനിക്കിഷ്ടമല്ല. ബീട്രൂട്ട് എനിക്ക് തോരൻ പിന്നെ ഇഷ്ടമാണ്, പച്ചടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീട്രൂട്ടിൻ്റെ. പക്ഷേ മെഴുക്കുവരട്ടി എനിക്ക് സഹിക്കത്തില്ല, ബീട്രൂട്ട് എനിക്കിഷ്ടമല്ല. അപ്പൊ ഇനി നമുക്ക് ഞങ്ങൾ ഇനിയിപ്പം ചോറ് വിളമ്പിയിട്ട് കാണിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്, അപ്പം കാണാം. ഇനി പ്രത്യേകിച്ചൊന്നും എനിക്ക് ചെയ്യാനില്ല. കുറച്ച് പാത്രം കഴുകാനുണ്ട്, കുറച്ച് ഇതൊക്കെ എടുത്തു വെച്ച കുറച്ച് പാത്രം, പിന്നെ ഈ ഒരു പാത്രമേ കഴുകാനുള്ളൂ. വല്ലാതെ വലിയ പാത്രങ്ങളൊന്നും കഴുകാനില്ല, വളരെ കുറച്ച് പാത്രം കഴുകാനുണ്ട്.
അപ്പം ഞാൻ അതൊക്കെ ചെയ്യട്ടെ. നമുക്കിനി ചോറുണ്ണുന്ന സമയത്ത് വീഡിയോ എടുക്കണമെന്ന് എപ്പോഴും വിചാരിക്കും. ഇങ്ങനെ പറഞ്ഞ് ഞാൻ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പോയി ചോറുണ്ണുന്ന സമയത്ത് എടുക്കാമെന്ന് വിചാരിക്കും. പക്ഷെ ഞാൻ മറന്നു പോകും ചോറുണ്ണുന്ന സമയത്തൊക്കെ വീഡിയോ എടുക്കാൻ. അത് ഓർത്താൽ ഞാൻ എടുക്കും, അല്ലെങ്കിൽ നമുക്ക് ഇറങ്ങാൻ നേരത്തെ എടുക്കാം. അപ്പം നമ്മൾ വേഗം സിനിമ കാണാൻ വേണ്ടിയിട്ട് ഇന്ന് പോവാണ്. 12:25 സമയം, 12:50 തുടങ്ങും. അപ്പം നമുക്ക് സിനിമ കാണാൻ പോവാം. വന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം, സിനിമയുടെ ഒക്കെ കാര്യങ്ങൾ പറയാം. അപ്പം നമ്മൾ സിനിമ കണ്ടിട്ടൊക്കെ വന്നു. എന്താ പറയുന്നത്, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം കുറേ നാളുകൾക്ക് ശേഷം മോഹൻലാലിൻ്റെ ഒരു നല്ല പടം കണ്ടു. നല്ലതെന്ന് വെച്ചാൽ ഒരു ഫുൾ ഓൺ ഒരു എൻ്റർടൈൻമെൻറ്റ് ഒരു പടം, എന്തോ ഒരു നെഗറ്റീവും പറയാനില്ലാത്ത ഒരു പടം. എന്തിൻ്റെ കേസിലാണെങ്കിലും, അഭിനയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഡയറക്ഷൻ്റെ കാര്യത്തിലാണെങ്കിലും കഥയുടെ കാര്യത്തിലാണെങ്കിലും ഒരു നെഗറ്റീവും പറയാൻ ഇല്ലാത്തൊരു പടം വന്ന അവസാനം ഒരു മോഹൻലാൽ ഫാനായ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയത് കണ്ടപ്പോഴത്തേക്കിനും.
നമ്മൾ ഇപ്പം അടിക്കടി ഈ പടങ്ങളെല്ലാം എല്ലാം ഇറങ്ങുന്ന പടം കണ്ടിട്ട് എല്ലാം പൊട്ടി പോവായിരുന്നല്ലോ. നേര് കുറെ പൊട്ടലിന് ശേഷം ഒരു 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 വിജയം ഉണ്ടായത് നേരാണ്. അത് കഴിഞ്ഞ് കംപ്ലീറ്റ് എല്ലാം പൊട്ടലായിരുന്നു. പിന്നെ ആകപ്പാടെ ആ ഒരു ഭയങ്കര ഒരു ഇത് തന്ന് നമ്മുടെ രജനീകാന്തിന്റെ സിനിമയ്ക്കകത്ത് ആ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ഇല്ലേ മോഹൻലാലിന്റെ, എന്തായിരുന്നു പടത്തിന്റെ പേര് മറന്നുപോയി ഞാൻ. ഭയങ്കര ഹിറ്റായ പടം ഉണ്ടായിരുന്നല്ലോ, അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട് എനിക്കൊക്കെ ഇഷ്ടപ്പെട്ട ആ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് വന്നതാണ്. പിന്നെ ഇറങ്ങിയ പടം എല്ലാം പൊട്ടായിരുന്നു. എമ്പുരാന്റെ ടൈം ഞങ്ങൾ എമ്പുരാൻ ഇറങ്ങിയപ്പം ഞങ്ങൾ ആക്ച്വലി ആ സമയത്ത് ആ വീക്കെൻഡിലായിരുന്നല്ലോ ഞങ്ങൾ ഗോവ ട്രിപ്പ് പോയത്. ഞങ്ങൾ കണ്ടില്ല. ആക്ച്വലി ആ ട്രിപ്പ് പോയില്ലായിരുന്നെങ്കിൽ വെറുതെ കണ്ടേനെ. അതൊന്നും ഞങ്ങൾ കാണാൻ പോയില്ല. കാരണം ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴത്തേനും അതിൻ്റെ കഥകളൊക്കെ ഇതായി, അത് ഇങ്ങനെ ആയത് പിന്നെ കാണാനും തോന്നില്ല. ഇപ്പം മിനിങ്ങാന്ന് 2 ദിവസം മുമ്പ് OTT കണ്ടു, സമാധാനമായി. അത് കാണാൻ ഞാൻ നന്നായി, പൈസ പോയില്ല. അങ്ങനെയൊക്കെ കുറേ പൊട്ടലിന് ശേഷം ഒരു നല്ലൊരു സിനിമ വന്നപ്പം ഭയങ്കര സന്തോഷം തോന്നി കണ്ടതിൽ. ഇതുവരെ കാണാത്തവർ പോയി കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് എനിക്ക് തോന്നുന്നു സിനിമ. മോഹൻലാൽ ഫാൻ അല്ലാത്ത ഇവിടെ ഒരാൾ തന്നെ കൈയടിച്ചു. മോഹൻലാൽ ശ്രീഹരി മമ്മൂട്ടി ഫാനാണ്, ഞാൻ മോഹൻലാൽ ഫാനാണ്. അപ്പം മോഹൻലാൽ ഫാൻ അല്ലാത്ത ശ്രീഹരി വരെ ഇത് കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തിൽ ഭയങ്കര ഹാപ്പിയിലാണ് ഇറങ്ങി വന്നത്. അപ്പോൾ എന്താ പറയുന്നത്, അത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒത്തിരി നാളത്തെ ഒരു കാത്തിരിപ്പിലൊരു നല്ല സിനിമ. ചെറിയ പടമാണേലും ഒരു വലിയൊരു പാൻ ഇന്ത്യൻ പടം, മീൻസ് ആ ഒരു രീതിയിൽ ഒരു പ്രൊമോഷനോ ഒരു കാര്യങ്ങളോ ഇല്ലാതെ നല്ല രീതിയിൽ അത് ഇറങ്ങാൻ നേരത്ത് വലിയൊരു പ്രൊമോഷനും കാര്യങ്ങളും ഒന്നും ഒരു ഇന്റർവ്യൂ അങ്ങനെയൊന്നും കണ്ടില്ല. ആ പടം ആ ഡയറക്ടർ അവിടെ ഇവിടെയും ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് മാത്രമേ, ഡയറക്ടറിന്റെ ഒരു ഇന്റർവ്യൂ അവിടെ ഇവിടെയൊക്കെ ഒരു എന്താ പറയുക റീലിൽ ഇങ്ങനെ കണ്ടുപോയതല്ലാതെ ഒരു മറ്റുള്ള പടങ്ങൾ ഇറങ്ങുന്ന പോലെ ഒത്തിരി പ്രൊമോഷൻ ഒത്തിരി ഇന്റർവ്യൂ അങ്ങനെയൊന്നും ഞാൻ ഈ പടത്തിന് കണ്ടില്ല. നന്നായി. അപ്പം അങ്ങനെ ഞാനിവിടെ വന്നിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. ചിക്കൻ കറിയല്ല, എന്താ പറയുന്നത്, ചിക്കൻ വേഗം ഞാൻ ഫ്രൈ ചെയ്യാണ്. അതിലെനിക്കൊരു അബദ്ധവും പറ്റി. ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പക്ഷെ കുറച്ച് ഞാൻ വേഗം എല്ലാം ചിക്കനെല്ലാം കഴുകി എടുത്തപ്പോഴത്തേക്കിനും അതിനകത്ത് വെള്ളം ശരിക്കും ഊറ്റിക്കളയാൻ അങ്ങ് മറന്നുപോയി പാത്രത്തിൽ നിന്ന്. അപ്പം അരപ്പ് പുരട്ടി കഴിഞ്ഞ് ഞാൻ അതിനകത്ത് വെള്ളം അങ്ങ് ഇതായിപ്പോയി. പിന്നെ അത് ഞാൻ ഫ്രൈ എന്നുള്ള മോഡൽ അത് വെന്തത് ഫ്രൈ ആക്കി ഇനി എടുക്കണം. അങ്ങനെ ഒരു ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി. സാധാരണ ചിക്കൻ എൻ്റെ ഒരു സ്ഥിരം ചിക്കൻ ഫ്രൈ മസാലയാണ് ഞാൻ മിക്കവാറും വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ളത്. മസാല പ്രത്യേകിച്ചൊന്നും കാണിക്കാനൊന്നുമില്ല. എന്താ പറയുന്നത്, ഇഞ്ചി ഇടുക, വെളുത്തുള്ളി ഇടുക, ഒരു സബോള ഇടുക, മുളക് പൊടി, ഇതിപ്പം ഏകദേശം 1/2 കിലോ ചിക്കനുണ്ട്. മുളക് പൊടി ഇടുക, ഒരു കുഞ്ഞ് സബോള പറഞ്ഞല്ലോ, ഇതെല്ലാം കൂടെ അരച്ച് ഇതിനകത്ത് പുരട്ടി വെക്കുക. അപ്പം അതിപ്പം ഞാൻ വെന്ത് വരുന്നുണ്ട്. അപ്പം അത്രയ്ക്കേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ ചപ്പാത്തി ഞാൻ ഓൾറെഡി കുഴച്ച് വെച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് ചപ്പാത്തി അങ്ങ് പരത്തിയാൽ മാത്രം മതി, വേറെ പണിയൊന്നുമില്ല. ഞാൻ കുറച്ച് ഇതായിട്ട് പറയുന്നത്, എനിക്കൊരു മൊത്തത്തിലൊരു സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഒരു ഒന്നും പ്രത്യേകിച്ച് പണിയൊന്നും എടുത്തില്ലേലും നമുക്ക് സിനിമ കാണാൻ പോയിട്ട് വരിക, ഒരു കല്യാണമൊക്കെ കൂടിയിട്ട് വരിക, എന്ത് ചുമ്മാ ക്ഷീണം തോന്നത്തില്ലേ? ഒരു പണിയെടുക്കത്തില്ല, അവിടെ പോയിരുന്ന് കാണത്തേ ഉള്ളൂ. പക്ഷെ കണ്ടിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കിനും ഒരു ക്ഷീണം തോന്നും. ആ ഒരു ക്ഷീണത്തിൽ ഇങ്ങനെ ഇരിക്കുക, ചിക്കൻ വെക്കണോ വേണ്ടയോ വേണ്ടയോ വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്ന് ഇങ്ങനെ കുറേ നേരം ഇരുന്ന് ആലോചിച്ചിട്ട് ഇവിടെ ഒരു ചിക്കൻ ഭ്രാന്തൻ ഉള്ളത് കൊണ്ടും ഭയങ്കരമായി നിർബന്ധിച്ചത് കൊണ്ട് ഞാൻ വെച്ചു ചിക്കൻ. ഇപ്പം മതി. ഇനി ഞാൻ ചിക്കനൊക്കെ ആയി കഴിഞ്ഞിട്ട് കാണാം. ഹായ്, അപ്പം ചിക്കൻ ആ ഒരു രീതിയിൽ ഞാൻ വെച്ചങ്ങ് അവസാനിപ്പിച്ചു. അങ്ങനെ ഫ്രൈ ചെയ്തങ്ങ് എടുത്തു. പിന്നെ ഇപ്പം പ്രത്യേകിച്ചൊന്നും എന്താ പറയുക, ചപ്പാത്തിയായിരുന്നു കൂട്ടത്തിൽ. അതുകൊണ്ട് ഒന്നും കുക്കിംഗ് അങ്ങനെ കാണിക്കാനും മാത്രമൊന്നും ഇല്ലായിരുന്നു. അപ്പം അതെല്ലാം കഴിച്ചു. അപ്പം അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, share ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.